സാധാരണ മുസ്ലിം പള്ളികളിൽ പുലർച്ചെയുള്ള സുബഹി നമസ്കാരം കഴിഞ്ഞ് ഈ കാണുന്ന തരത്തിലുള്ള പ്രധാനപ്പെട്ട ഗേറ്റ് അടച്ചിട ഇടാറാണ് പതിവ്. ചെറിയ ഗേറ്റ് തുറന്ന് ഇടും, അത്യാവശ്യം ആളുകൾക്ക് കയറിപ്പോകാം. പക്ഷേ മണക്കാട് വലിയ മസ്ജിദിന്റെ ഗേറ്റ് ഇന്ന് തുറന്നു കിടക്കുകയാണ്. അതിനൊരു കാരണമേ ഉള്ളൂ, ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്. ഇവിടെ നിന്ന് ഏതാണ്ട് കഷ്ടിച്ച് അഞ്ഞൂറ് മീറ്റർ മാത്രമേ ആറ്റുകാൽ ക്ഷേത്രത്തിലേക്കുള്ളൂ. വരുന്ന ഹൈന്ദവ വിശ്വാസികൾക്കുള്ള എല്ലാ സൗകര്യവും ഇവിടെ ചെയ്തു കൊടുത്തിരിക്കുന്നു. എല്ലാ സൗകര്യവും എന്ന് പറയുമ്പോൾ ഇന്നലെ വൈകുന്നേരം വന്ന ആളുകൾക്ക് പള്ളിയുടെ പാർക്കിംഗ്, അതിന്റെ ഡ്രൈവർമാർക്ക് കിടക്കാനുള്ള സ്ഥലം പള്ളിക്ക് മുകളിൽ കൊടുത്തിരിക്കുന്നു. ഒപ്പം പുരുഷന്മാരായ ഹൈന്ദവ വിശ്വാസികൾ, ഇവ സ്ത്രീകൾക്കൊപ്പം വന്ന ആളുകൾ പള്ളിക്കകത്ത് താമസിക്കുന്നു. ഇത് പള്ളിയുടെ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള മുറിയാണ്. പള്ളി സ്ത്രീകൾ സാധാരണഗതിയിൽ നമസ്കാരം, അതിന്റെ മുകളിൽ ആ പേപ്പർ ഇട്ടൊട്ടിച്ചിരിക്കുന്നത് സ്ത്രീകൾക്കുള്ള നമസ്കാര സ്ഥലം എന്നതാണ്. അത് മാറ്റി ഇവിടെ പോലീസ് എന്ന് ഒട്ടിച്ചിരിക്കുന്നു. പോലീസുകാർക്ക് കഴിഞ്ഞ പത്ത് ദിവസമായി പോലീസുകാർക്ക് താമസിക്കാനും അവർക്ക് വിശ്രമിക്കാനുമുള്ള ഒരു സ്ഥലമായി ഈ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള ഈ സ്ഥലത്തെ പള്ളിക്കമ്മിറ്റി വിട്ടുകൊടുത്തിരിക്കുകയാണ്. പത്ത് ദിവസമായി അതങ്ങനെ തന്നെയാണ്. ഇതേപോലെ തന്നെ ഫയർഫോഴ്സിന് താമസിക്കാനുള്ള സ്ഥലവും തൊട്ടപ്പുറത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നു. ഈ ഭാഗത്തേക്ക് വാഷ്റൂമുണ്ട്. വിശ്വ ഇന്ന് വരുന്ന ആർക്കും അവിടേക്ക് പോകാനുള്ള സൗകര്യമുണ്ട്. പള്ളിക്കമ്മിറ്റി ഭാരവാഹികൾ നമുക്കൊപ്പം ഉണ്ട്. നോമ്പായതുകൊണ്ട് ഭക്ഷണവും മറ്റും കൊടുക്കാൻ പറ്റുന്നുണ്ടാവില്ല അല്ലേ?
ആ ഒരു വിഷമമാണ് ഉള്ളത്. റമദാൻ മാസമായിട്ട് അങ്ങനെ രാവിലെ ഭക്ഷണം ആരും കഴിക്കാറില്ലല്ലോ. അപ്പം അതൊരു വിഷമമായിട്ടാണ് നിൽക്കുന്നത്. വൈകുന്നേരങ്ങളിൽ ഇന്നലെ നോമ്പ് തുറയെ സംബന്ധിച്ച് കഞ്ഞി ഇവിടെ വിതരണം ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇവിടെ വെച്ച് തന്നെയാണ് കഞ്ഞികളെല്ലാം സ്ത്രീകളെല്ലാം വാങ്ങി വാങ്ങി കുടിക്കുകയുണ്ടായി. അതൊരു സന്തോഷം തരുന്നതാണ്.
താമസിക്കാൻ കുറെ പേരുണ്ടായിരുന്നു ഡ്രൈവർമാർ.
പാർക്കിംഗ് ഏരിയ ഫുള്ള് പാർക്കിംഗ് ആണ്. അപ്പോൾ ആ സൈഡ് മൊത്തം പാർക്കിംഗ് ആണ്. ആ ഡ്രൈവർമാർക്കുള്ള കിടക്കാനായിട്ട് പള്ളിയുടെ മേളിലും പിന്നെ ബാത്റൂം സൗകര്യം എല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ത്രീകൾക്ക് പ്രത്യേക ബാത്റൂം സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കുടിവെള്ളത്തിന് പ്രത്യേക പൈപ്പ് തന്നെയാണ് ടാപ്പ് വെച്ച് അവർക്ക് കുടിവെള്ളം നൽകി നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിന് മുമ്പിൽ പള്ളിക്ക് നേരെ മുമ്പിൽ കുറെ ആള്. ചേച്ചി വെള്ളം എടുക്കാൻ പള്ളി പള്ളി പള്ളിയുടെ അവിടെ നിന്ന് വെള്ളം എടുത്തിട്ട് വരികയാണോ?
ആ പള്ളിയിലോട്ട് എടുത്തത്. എല്ലാ വർഷവും നമ്മൾ ഇവിടെ ഇരിക്കുന്നത്, ഇവിടെയാണ് ഇരിക്കുന്നത്. വെള്ളം തരും, നമുക്ക് ബാത്റൂമിൽ പോകേണ്ട സൗകര്യങ്ങൾ ചെയ്തു തരും. നല്ല ഇതാണ് കേട്ടോ, അവിടെ നല്ല വെള്ളമാണ്. അങ്ങനെ
പ്രത്യേകിച്ച് ഇതിനു വേണ്ടി ടാപ്പ് വെച്ചു തോന്നുന്നു ഇന്ന്.
ആ നമുക്ക് പ്രത്യേകം ടാപ്പ് വെച്ച് നല്ല നല്ല വെള്ളമാണ് പറഞ്ഞത്. നല്ല ശുദ്ധമായ വെള്ളം കണ്ടില്ലേ? നല്ല നല്ല ആൾക്കാരാണ് കേട്ടോ, സമ്മതിക്കണം. എന്തൊരു ജാതി മാറും.
ആ ഇവിടെ ഇതിന് പള്ളിയുടെ നേർ മുമ്പിൽ കുറെ ആളുകൾ പൊങ്കാലയ്ക്കുള്ള ഒരുക്കങ്ങളുടെ ഒരു അന്തിമ ഘട്ടത്തിലാണ്. ചേച്ചി എവിടുന്നാ വരിക?
ഞങ്ങളിവിടെ അടുത്തുനിന്ന് തന്നെയാണ്.
അടുത്തുനിന്ന്.
ആ, അടുത്ത് മണക്കാട് സ്കൂളിന്റെ അടുത്തുനിന്ന് വരുന്നത്. കുറേ വർഷം കൊണ്ട് ഇതാണ് പൊങ്കാല.
സ്ഥിരം ഇവിടെയാണോ ഇരിക്കുന്നത്?
ആ, ഇല്ല, ശരിയാണ്, മാറി. ഇപ്രാവശ്യം അമ്മ ഇവിടെയാണ് ഞങ്ങളെ ഇരുത്തിയത്.
ചേച്ചി എവിടുന്നാ?
ഞാൻ മലയിൻകീഴിൽ നിന്നാണ്.
മലയിൻകീഴിൽ നിന്ന്.
കുറേ വർഷമായി പൊങ്കാല ഇടുന്നുണ്ട്. എല്ലാം അമ്മേടെ സഹായം പോണ്. കഴിഞ്ഞ വർഷം ഇടാൻ പറ്റിയില്ല, ചേട്ടൻ മരിച്ചതുകൊണ്ട് ഈ പ്രാവശ്യം ഇടാൻ.
ആ, ഇവിടെയും ആ, കുറേ അധികം ആളുകൾ, ഇവിടുന്ന് അങ്ങോട്ട് കുറേ അധികം ആളുകൾ ഇരിക്കുന്നുണ്ട്. ആ, പള്ളിയിൽ നിന്ന് അത്യാവശ്യം ആ, വെള്ളമെടുക്കാനും മറ്റു എല്ലാ സൗകര്യങ്ങളും ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്ന് ഇവിടെയാണോ വന്നിരിക്കുന്നത്?
ആ, അതെ.
ആണ്.
ആ.
എവിടെ സ്ഥലം? എവിടെയാ?
പൂങ്കുളം.
പൂങ്കുളം. ആ, അങ്ങനെ ഒരു തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ച് ഒരു മതസൗഹാർദ്ദത്തിന്റെ പൊങ്കാല കൂടിയാണ് ആ തരത്തിലെന്ന് ആ, പറയാം നമുക്ക്. ഈ ഈ പള്ളിയുടെ ആ, കീഴിൽ മറ്റൊരു പള്ളി മണക്കാടുണ്ട്. ആ പള്ളിയിൽ ആ, ഇന്നലെ ആ, വൈകുന്നേരം ആ, സ്ത്രീകൾക്ക് കിടക്കാനുള്ള സൗകര്യങ്ങളും മറ്റും അവിടെ ഉണ്ടായിരുന്നു. രാവിലെ നമ്മൾ അങ്ങോട്ട് പോയി. പക്ഷേ ആ, സ്വാഭാവികമായിട്ടും പൊങ്കാലയിടാൻ വേണ്ടി എല്ലാ ആളുകളും ആ, അവിടെ നിന്ന് ഇറങ്ങി ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആ, തൊട്ടിപ്പുറത്തുള്ള ആ, ആ, വലിയ പള്ളിയിലേക്ക് ആ, തന്നെ വന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിനേഷിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.